Hello, Doctor Abdussalam Omar with you. വീട്ടമ്മമാർക്കുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ കൊല്ലം മുഴുവനെ കുട്ടികൾക്കും ഭർത്താവിനും വേണ്ടി വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് കൊല്ലം മുഴുവൻ ചെലവഴിച്ചില്ലേ? ഇനിയിപ്പോൾ ഇതൊരു വെക്കേഷൻ ടൈമാണല്ലോ. ഈ വെക്കേഷനിൽ ഒരാഴ്ചയെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ഒരു ME TIME കണ്ടെത്തിയാലോ? അതായത് രാവിലെ എണീക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ്ട, അടിച്ചു വാരണ്ട, വസ്ത്രം അലക്കണ്ട, ഭർത്താവിനെ നോക്കണ്ട, കുട്ടികളെ കാപ്പി കേൾക്കണ്ട, എല്ലാ ഹെഡേക്കും മറന്നിട്ട് ഇതാ നേരെ നാട്ടിൽ വരിക, കുട്ടികളൊക്കെ ഗ്രാൻഡ് പാരൻസിനെ ഏൽപ്പിക്കുക, കൊച്ചിയിൽ നിന്ന് പിടിക്കുക ശ്രീനഗർ. ആ കാശ്മീരിന്റെ തണുപ്പ്, നമ്മൾ ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരാണെന്ന് പറയല്ലേ. ആ പച്ചപ്പും പ്രകൃതിയും മഴകളും വെള്ളവും അതിന്റെ എന്താണ് പറയുക പാരാഗ്ലൈഡിങ്ങും അതല്ലെങ്കിൽ എന്താണ് പറയുക ഗോണ്ടോല റൈഡും, ശ്രീനഗറിലെ ദാൽ ലേക്കിൽ വൈകുന്നേരം ആ ഒരു ഒരു ബോട്ടിൽ ഇങ്ങനെ ഒരു റൊമാൻറ്റിക് റൈഡ്, മനസ്സിനെ ശാന്തമാക്കുക, ആത്മാവിനെ ശാന്തമാക്കുക, നമുക്ക് നമ്മളെ കണ്ടെത്താം. നമ്മൾ ചിലപ്പം കുറേ വർഷങ്ങളായിട്ടുണ്ടാവും നമ്മളോട് സംസാരിച്ചിട്ട്, നമ്മൾ ചിലപ്പോൾ കുറേ വർഷങ്ങളായിട്ടുണ്ടാവും മൈൻഡൊന്ന് ഫ്രീ ആക്കി വെച്ചിട്ട് ഈ എല്ലാ സ്ട്രെസ്സും കൂടി ഇങ്ങനെ തലക്കറിയിട്ട് നമ്മളൊരിക്കലും ഫ്രീ അല്ലല്ലോ. മൈൻഡൊന്ന് ഫ്രീ ആയി ശ്വാസം എടുത്തിട്ട് പോലും ഒരുപാട് സമയങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ റിഫ്രഷ് ചെയ്യാനും റീജുവനേറ്റ് ചെയ്യാനും എനർജൈസ് ചെയ്യാനും നമുക്ക് വേണ്ടി ജീവിക്കാനും ഇത്തരം എന്തിനു പറയുക ഒരു വൈബുള്ള എനർജിയുള്ള ഇന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള കുറേ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ വീട്ടമ്മമാരുടെ മാത്രം കൂടെ ഒരാഴ്ച അല്ലെങ്കിൽ അഞ്ച് ദിവസം നമുക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നമ്മൾ ബേസിക്കലി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു എന്നൊരു കുറ്റബോധം ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ നമുക്ക് വേണ്ടിയും ഒരാഴ്ച ജീവിക്കണം, പൊളിയായിരിക്കും. ആ ഒരു മീ ടൈമിന് പോരുന്നു നമ്മുടെ കൂടെ കാശ്മീരിലേക്ക്.